മിഥുൻ പിള്ള ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്നും. മിഥുൻ, അവിടുത്തെ ഏതു രീതിയിലാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യം?
ദിവസം വൈകിട്ടോടുകൂടി തുടങ്ങിയ മഴയ്ക്ക് ഇപ്പോഴും ശമനമില്ല. പലയിടത്തും വെള്ളം കയറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ തളാപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഞാൻ നിൽക്കുന്ന ഇത് ഒരു റോഡിലാണ്, റോഡിന് നടുക്കാണ് നിൽക്കുന്നത്. അവിടെ എനിക്ക് മുട്ടോളം വെള്ളമുള്ളൊരു സാഹചര്യമുണ്ട്. ഇവിടെ പല വീടുകളും വെള്ളത്തിലാകുന്ന ഒരു അവസ്ഥയുണ്ട്. ഇവിടെ ഈ വീടിന്റെ ഗൃഹനാഥൻ ഇവിടെ ഉണ്ടോ? നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ചേട്ടാ, എന്താ അവസ്ഥ ഇപ്പോ?
അവസ്ഥ എന്ന് വെച്ചാൽ പിന്നെ ഫുൾ പകുതിയിലധികം വെള്ളം ഉള്ളിലേക്ക് കയറും. കഴിഞ്ഞ കൊല്ലത്തിനേക്കാളും കൂടുതൽ. എന്ന് വെച്ചാൽ അഞ്ചാം വാർഡിലെ കൗൺസിലർ അവിടുന്ന് ഇങ്ങോട്ടേക്ക് പുതിയൊരു ഓവ് കൊടുത്തിട്ടുണ്ട്. അത് റോഡിനേക്കാൾ ഉയരത്തിൽ പൊന്തിച്ചുകൊണ്ട് അവിടെയുള്ള വെള്ളം മുഴുവനായിട്ടും ഇവിടത്തേക്ക് തന്നെ വരും. ഇവിടെയുള്ള വെള്ളവും പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട ward councillor, temple ward councillor ഓവുചാലിൽ ഒരു മണ്ണും 4 കൊല്ലത്തിലധികമായി നീക്കിയിട്ടില്ല. ആ ഒരൊറ്റ പ്രശ്നം കൊണ്ട് ഇത്രയധികം വെള്ളം കയറിയിട്ടില്ല. ഈ തോടിലെ കൂടിയാണ് അത് ഒഴുകിപ്പോകേണ്ടത്. രാജേഷ് ഈ ഭാഗം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന് പേര് പറഞ്ഞ് നടക്കുന്ന രാജേഷ് MP ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കാറില്ല. കഴിഞ്ഞ ദിവസം ഞാൻ HIയുടെ ഓഫീസിൽ പോയി ഒച്ചപ്പാടാക്കിയതിന് ശേഷമാണ് ഈ വീട്ടിൻ്റെ തോട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആൾക്കാർ വന്നിട്ട് വൃത്തിയാക്കി പോയി. അതുകൊണ്ട് ചെറിയൊരു വെള്ളം ഒഴുകുന്നുണ്ട്. പക്ഷേ എല്ലാ ഭാഗത്തും കെട്ടി നിന്നിട്ട് ഓവിൻ്റെ സ്ലാബ് ഒരു മാസം മുന്നേ ചെയ്ത സ്ലാബിനടിയിലെ മണ്ണ് പോലും നീക്കാൻ കൗൺസിലർ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. അതുകൊണ്ട് വളരെയധികം 2 കൗൺസിലർമാരും, ലീഗിൻ്റെ കൗൺസിലർ അഞ്ചാം വാർഡ്, പിന്നെ temple ward councillor MP Rajesh, ഇവർ രണ്ടും വെള്ളം കയറിയ ദിവസം, കഴിഞ്ഞ ആഴ്ച വെള്ളം കയറിയിരുന്നു. ആ ദിവസം ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞാൽ അവന് സുഖമില്ല എന്നും പറയുന്നത് കേൾക്കുന്നുണ്ട്. കൃത്യമായ പേര് നമ്മളെ അവസ്ഥ, നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് വീട്ടിലേക്ക് വേറെ വീട്ടിലേക്ക് മാറിപ്പോകേണ്ടി വരും.
എന്താ ഇപ്പൊ നിങ്ങളുടെ അവസ്ഥ എന്താ ഇപ്പൊ മൊത്തത്തിൽ?
അത്ര തന്നെ. ഇതിലെ ഇവിടുത്തെ നാട്ടുകാരുടെ അവസ്ഥ അതിനേക്കാളും കഷ്ടമാണ്. നമ്മൾ ഇവിടുന്ന് പോകുന്നു നമുക്ക് വിചാരിക്കാം. ഈ നാലാം വാർഡിലെ ആ മില്ലിൻ്റെ അടുത്തുള്ള വീട്ടിൽ അരയോളം വെള്ളമാണെന്ന് ഇന്നലെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയിലത്തെ മഴയിൽ എന്തായാലും ആ വീട് അവിടെ ലേഡീസ് മാത്രമുള്ള വീടാണ്. അതാണ്.
രോഹിണി, കാര്യങ്ങൾ വ്യക്തമാണ്. കാരണം എത്രത്തോളം ഭീകരമാണ് അന്തരീക്ഷം എന്നുള്ളത് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം ഈ ഒരു പ്രദേശം മുഴുവൻ വെള്ളത്തിൽ മുങ്ങിയ സാഹചര്യമാണുള്ളത്. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ചെറിയ ഓവുചാലുണ്ട്. ആ ഓവുചാലിലെ കൂടി കൃത്യമായി വെള്ളം ഒഴുകിപ്പോയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇത് കൃത്യമായി ഈ മഴ വരുന്നതിന് മുന്നേ മഴക്കാലപൂർവ്വം ഈ ഒരു സംഭവം, അതായത് ഈ ഓവുചാലടക്കം വൃത്തിയാക്കാൻ വേണ്ടി തയ്യാറായില്ല. കൃത്യമായി വൃത്തിയാക്കിയിരുന്നെങ്കിൽ ഇത്രയധികം ബുദ്ധിമുട്ടുകൾ ഈ പ്രദേശത്തെ ആളുകൾക്ക് ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. നാട്ടുകാരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പല ആളുകളും കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് തോൽക്കുമ്പോഴായിരിക്കും ഈ വീടിന് മുന്നിൽ ഇത്രത്തോളം വെള്ളമുണ്ട് എന്ന് അറിയുന്നത് തന്നെ. അത്രയോളം ഭീതിതമാണ്. നമ്മൾ ആ ദൃശ്യങ്ങളെ ദൂരം ഭാഗം കാണുന്ന അങ്ങേ അറ്റം വരെ മുഴുവൻ വെള്ളമാണ് റോഡിൽ. വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. നിലവിൽ ഈ ഒരു ഭാഗത്തു കൂടി വാഹനങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അത് വാഹനങ്ങൾ കംപ്ലൈൻ്റ് ആവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയി ചെന്നെത്തിക്കും. അത്രത്തോളം മോശമായൊരു സാഹചര്യത്തിലൂടെയാണ് ഈ കണ്ണൂർ തളാപ്പ് എന്ന് പറയുന്ന പ്രദേശം കടന്നു പോകുന്നത്. ഏതായാലും വളരെ ഭീതിതമായൊരു സാഹചര്യമാണ്. മഴയ്ക്ക് ശമനം ഉണ്ടായില്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കത്തിന് സമാനമായൊരു സാഹചര്യമായിരിക്കും കണ്ണൂർ തളാപ്പിൽ ഉണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഈ വെള്ളം ഒലിച്ചു പോകാനുള്ളൊരു കൃത്യമായ സംവിധാനം ഇവിടെ ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. ഏതായാലും നാട്ടുകാരുടെ ഒരു പ്രതിഷേധമാണ് നമ്മൾ ഇപ്പോൾ വാക്കുകളിലൂടെ കണ്ടത്. കാരണം ഇത് കൃത്യമായി ഈ മഴക്കാലത്തിന് മുന്നേ ഈ ഓവുചാലൊക്കെ വൃത്തിയാക്കിയിരുന്നെങ്കിൽ ഇത്രത്തോളം പ്രതിസന്ധി ഞങ്ങൾക്കുണ്ടാകുമായിരുന്നില്ല എന്നാണ് ഈ നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഏതാണ്ട് അര കിലോമീറ്ററോളം പ്രദേശം പൂർണ്ണമായും വെള്ളത്തിലായൊരു സാഹചര്യമാണുള്ളത്. ഇനി മഴയൊന്ന് ശമിക്കാതെ ഈ വെള്ളം ഇവിടുന്ന് വലിഞ്ഞു പോകില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസവും സമാനമായൊരു സാഹചര്യം ഈ പ്രദേശത്തുണ്ടായിരുന്നു. അന്ന് ഏതാണ്ട് ഒരു മണിക്കൂറോളം മഴ വിട്ടു നിന്നപ്പോൾ മാത്രമാണ് ഈ വെള്ളം ഒലിച്ചു പോകുന്നതിനൊരു താൽക്കാലികമായെങ്കിലും ഒരു ശമനം ഉണ്ടായത്. ഈ കണ്ണൂർ ജില്ലയിലെ ഒരു പൊതു സാഹചര്യം ഇപ്പോൾ ഇങ്ങനെ തന്നെയാണ്. പല താഴ്ന്ന ഭാഗങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. അടുത്ത 3 മണിക്കൂറിൽ ശക്തമായ കാറ്റും അതുപോലെ തന്നെ ശക്തമായ മഴയും പെയ്യാനുള്ള സാധ്യത തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് കളക്ടർ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് കണ്ണൂരിൽ നിന്നുള്ള സാഹചര്യം വിശദീകരിച്ചത്. നമ്മൾ കണ്ടതാണ്, തളാപ്പ് എന്ന പ്രദേശത്താണ് മിഥുൻ പിള്ള നിൽക്കുന്നത്. അവിടെ ഒരു പ്രദേശം മുഴുവൻ ഇങ്ങനെ വെള്ളക്കെട്ടിലാകുന്നൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാനത്താകെ അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും അതിശക്ത മഴ മുന്നറിയിപ്പ് കൂടിയുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം, അനാവശ്യമായി പുറത്തിറങ്ങരുത് എന്നുള്ള നിർദ്ദേശങ്ങൾ കൂടി വരുന്നുണ്ട്. വിവിധ ജില്ലകളിൽ നിന്നും നമ്മുടെ പ്രതിനിധികളാണ് തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.